കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് താൻ ഒരാളുമായി പ്രണയത്തിലാണെന്ന് ദിയ വെളിപ്പെടുത്തുന്നത്. പിന്നാലെ തന്റെ ആൺ സുഹൃത്തായ അശ്വിൻ ഗണേശിനെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തുകയും ചെയ്തു. ഇരുവരുടെയും പ്രപ്പോസലും പിറന്നാൾ ആഘോഷങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അശ്വിനൊപ്പമുള്ള സന്തോഷകരമായ ജീവിതത്തെപ്പറ്റി താരപുത്രി ഇതിനകം തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴിതാ തങ്ങൾ വിവാഹിതരാകാൻ പോകുകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ദിയ എത്തിയിരിക്കുന്നത്. അശ്വിനൊപ്പമുള്ള പുതിയൊരു ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടാണ് വിവരം താരപുത്രി അറിയിച്ചത്. അശ്വിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന ചിത്രമായാണ് ഇൻസ്റ്റഗ്രാം പേജിലൂടെ ദിയ പോസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എന്ന് മാത്രമേ ചിത്രത്തിന് ക്യാപ്ഷൻ കൊടുത്തിട്ടുള്ളൂ. ഇതിന് താഴെ ദിയയെ കണ്ണമ്മ എന്ന് വിളിച്ചുകൊണ്ടുള്ള കമന്റുമായി എത്തിയിരിക്കുകയാണ് അശ്വിൻ. എന്നാൽ വൈകാതെ താൻ മിസിസ് കണ്ണമ്മ ആകുമെന്നാണ് ദിയ ഇതിന് മറുപടിയായി പറഞ്ഞത്. ഇരുവരുടെയും വിവാഹം സെപ്റ്റംബറിലേക്ക് ഉറപ്പിച്ചു എന്ന വിവരമാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ദിയയുടെ പുതിയ റിലേഷൻഷിപ്പിന് വീട്ടുകാരുമായി സമ്മതക്കുറവുണ്ടോ എന്ന സംശയം ആരാധകർക്കിടയിൽ ഉയർന്നു വന്നിരുന്നു. അതിന് പ്രധാന അതിന് പ്രധാന കാരണം താരപുത്രിയുടെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളിൽ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടാവാത്തതാണ്. അഹാനയോ മറ്റ് സഹോദരിമാരോ ആശംസകൾ അറിയിച്ചു വന്നില്ല എന്നതും ശ്രദ്ധേയമാണ്.